എല്ലാവർക്കും നമസ്കാരം. എല്ലായ്പ്പോഴും നല്ല വാർത്തകൾ പറയണമെന്നാണ് വളരെ ആഗ്രഹം, അതും ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ഇപ്പം ഒരു മോശപ്പെട്ട വാർത്ത നിങ്ങളോട് പറയുകയാണ്. പലരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് കാര്യം എന്താണെന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യം വാർത്ത എന്താണെന്നുള്ളത് ശ്രദ്ധിക്കാം. തിരുവനന്തപുരത്ത് വർക്കലയിൽ പൂജാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മറ്റൊരു പൂജാരിയായ അരുൺ അറസ്റ്റിലായി. ഇന്നലെ രാത്രിയായിരുന്നു അരുണിൻ്റെ മർദ്ദനത്തിൽ അൻപത്തഞ്ച് വയസ്സുകാരനായ നാരായണൻ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് പൂജാരിമാർ തമ്മിൽ മൊബൈലിനെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ചു. വർക്കല ചാലുവിള കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന നാരായണനെ ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് തൊട്ടടുത്ത് താമസിക്കുന്ന നൂറനാട് സ്വദേശി അരുൺ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. നാരായണന്റെ വീട്ടിനകത്ത് വെച്ചായിരുന്നു തർക്കം. അരുൺ നാരായണനെ മർദ്ദിച്ച് അവശനാക്കി വീടിന്റെ മുൻവശത്തുള്ള തോട്ടിലേക്ക് എടുത്തെറിഞ്ഞു. തോട്ടിലെ പാറക്കെട്ടിൽ തലയിടിച്ചായിരുന്നു നാരായണൻ വീണത്. വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മരിച്ചിരുന്നു. ഇന്നലെ രാത്രി തന്നെ അരുണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. അക്രമം തടയാൻ ശ്രമിച്ച നാരായണന്റെ ഭാര്യയെയും അരുൺ മർദ്ദിച്ചിരുന്നു. ഇവർ വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ഇതാണ് വാർത്ത. എന്താണ് വാർത്തയുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊലപാതകങ്ങൾ എല്ലാവിടെയും എല്ലാ സ്ഥലങ്ങളിലും നടക്കാറുണ്ട്. പക്ഷേ ഒരു ക്ഷേത്ര പൂജാരിമാർ തമ്മിൽ തർക്കം ഉണ്ടാവുക, അതിലൊരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് അതെത്ര എന്താണ് പറയേണ്ടതെന്നറിയില്ല. വളരെ പവിത്രമായിട്ട് എല്ലാവരും ആരാധിക്കുന്ന സ്ഥലങ്ങളിൽ പൂജ ചെയ്യുന്ന ആളുകളാണ് ഈ പറയുന്ന പൂജാരിമാർ എന്ന് പറയുന്നത്. പൂജാരിമാരെപ്പോഴും നല്ല രീതിയിൽ നമ്മൾ സാത്വികമായിട്ട് ജീവിക്കുന്ന ആളുകളെ നമ്മൾ പൂജാരിമാരായിട്ട് കാണാറുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ വളരെ ബഹുമാനിക്കുന്ന നമ്മുടെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ദൈവത്തിനെ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണ് പൂജാരിമാർ. അങ്ങനെയുള്ള പൂജാരിമാർ തമ്മിൽ ഇതിൽ എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. എന്തുകൊണ്ടാണ് വൈരാഗ്യം ഉണ്ടാവുന്നത്? അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് വാർത്തകളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, നമുക്കൊന്ന് ദഹിക്കത്തില്ല ഇത്തരം വാർത്തകളൊക്കെ. സാധാരണ കൊലപാതക വാർത്തകൾ ദിവസവും വരാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട്, നമ്മളതിനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പം പൂജാരിമാരെന്ന് പറയുമ്പം തന്നെ അങ്ങനെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ എന്താണ്, എന്താ പൂജാരിമാർക്ക് ഇതൊന്നും പറ്റൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ പൂജാരിമാരെപ്പോഴും മനസ്സിനെ ഒരു കൺട്രോളിലൊക്കെ വെച്ചിട്ട് വളരെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ആരാധനാമൂർത്തിയെ സേവിക്കുന്ന അല്ലെങ്കിൽ പൂജിക്കുന്ന വ്യക്തികളാണ്. അവരെയും നമ്മൾ അത്ര ബഹുമാനത്തോടൊക്കെ തന്നെയാണ് കാണാറുള്ളത്. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുക, ഒരാൾ മറ്റൊരാളെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് കേൾക്കുന്നവർക്കും ആദ്യം തന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു വാർത്ത തന്നെ നിങ്ങളോട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും പറയുമ്പോൾ ഇതുമൊക്കെ പറയണമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്ത് തന്നെയായാലും ഇത്തരം വാർത്തകൾ അധികം മറ്റുള്ളവരിലേക്കൊന്നും എത്തിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ വേറെ ഒന്നും ചെയ്യാനില്ല. എന്ത് തന്നെയായാലും വേറെ ഒന്നും പറയാനില്ല, കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല.